thiruvananthapuram ലത്തീൻ അതിരൂപത രാഷ്ട്രീയകാര്യ സമിതിയാണ് ലോക്സഭാ സ്ഥാനാർത്ഥികളുമായി മുഖാമുഖം സംഘടിപ്പിച്ചത്. വിഴിഞ്ഞവും മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് പ്രധാന ചർച്ചയായത്. വിഴിഞ്ഞം സമരത്തിലെ മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്ന് അവകാശ പത്രികയിൽ സഭ ആവശ്യപ്പെട്ടു.
വിഴിഞ്ഞം സമരമായും മുതലപ്പൊഴി സമരവുമായി ബന്ധപ്പെട്ട സഭാ സാമുദായിക പ്രതിനിധികൾക്കെതിരെ എടുത്ത മുഴുവൻ ക്രിമിനൽ കേസുകൾ പിൻവലിക്കുക.
ക്രിസ്ത്യൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജെ ബി കോശി റിപ്പോർട്ട് പുറത്തുവിടണമെന്നും രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്നും അവകാശ പത്രികയിലുണ്ട്. സഭ ഉന്നയിച്ച വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികൾ മറുപടി പറഞ്ഞു. താൻ വിജയിച്ചാൽ തീരദേശം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയുടെയും സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് ആദ്യം സംസാരിച്ച രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അത് തീരദേശത്തിൻ്റെയും ചാലഞ്ചസും കഴക്കൂട്ടത്തിൻ്റെ ചാലഞ്ചസും എൻ്റെ വിഷൻ നെയ്യാറ്റിൻകര പാറശാലയിലെ ഒരു പുതിയ ടെക്നോ പാർക്ക്, എയിംസ്, അതെല്ലാം ഐഡിയാസ് കൊണ്ട് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി അത് എൻ്റെ ഒരു ഡെലിവറബിൾ ആയിരിക്കും ആ, ആ, വരുന്ന അഞ്ച് കൊല്ലത്തിൽ.
കഴിഞ്ഞ പത്ത് കൊല്ലവും കേരളത്തിലെ തീരദേശ മേഖലയെ പൂർണ്ണമായി കേന്ദ്രം അവഗണിച്ചെന്ന് തരൂർ വിമർശിച്ചു.
അദ്ദേഹത്തിനോട് പറയും, അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യമൊക്കെ ഞാൻ
കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ തീരദേശ വകുപ്പ് രൂപീകരിക്കുമെന്ന് തരൂർ വാഗ്ദാനം ചെയ്തു.
അതിരൂപതയെതിരെ പോലീസ് കേസ് ഫയൽ ചെയ്ത് നമ്മുടെ തിരുമേനിയെ അടക്കം പ്രതിയാക്കിയതിന് ഞാൻ ഒരു മണിക്കൂറിൻ്റെ അകത്ത് ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു, ഇതിനെ ഉടനെ പിൻവലിക്കണം. കടൽ സംരക്ഷണം മാത്രമല്ല, ഒരു ഫിഷറീസ് മന്ത്രാലയം, തീരദേശത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു മന്ത്രാലയം, അത് നമ്മുടെ ഒരു മലയാളി മന്ത്രി കൂടി വെക്കാം. അത് അവസരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് ആ സാധ്യത തരും.
മത്സ്യത്തൊഴിലാളികളുടെ ചോദ്യങ്ങൾക്കും സ്ഥാനാർത്ഥികൾ മറുപടി പറഞ്ഞു.
എന്തുകൊണ്ടാണ് നമ്മൾ പുതിയ ടെക്നോളജി ഈ ആ, തീരശോഷണത്തിന്റെ ഇഷ്യൂവിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല?
ഇത് ടെക്നോളജി ഉണ്ടോ ഇല്ലയോ എന്നല്ല ഇഷ്യൂ. ഇവിടെ ഒരു പൊളിറ്റിക്കൽ വിഷൻ ഈ പ്രോബ്ലമിനെ സോൾവ് ചെയ്യാൻ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
പാറശാലയിലെ പ്രചരണ പരിപാടികളിലായിരുന്നതിനാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മുഖാമുഖത്തിലെത്തിയില്ല. Mathrubhumi news, Thiruvananthapuram.